ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതേതേ.
രാമാ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതൈതൈ.
സൂര്യബിംബത്തിൻ തേജസ്സാലെ സൂര്യകുലോത്തമനാമെൻ രാമ വിജയകാഹളമുയർത്തി വരുന്നു വിസ്മയമാമൊരു ശോഭയുമായി. ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതേതേ. തുണയ്ക്കണം ഏഴകളാം ഈ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ തകതേതേ.
തുണയ്ക്കണം ഏഴകളാം നീ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ.
തകതേതേ. സൂര്യബിംബത്തിൻ തേജസ്സാലെ സൂര്യകുലോത്തമനാമെൻ രാമ വിജയകാഹളമുയർത്തി വരുന്നു വിസ്മയമാമൊരു ശോഭയുമായി. ശ്രീരാമ നിൻ പാദം വണങ്ങി സ്തുതികൾ പാടുമ്പോൾ തകതേതേ. തുണയ്ക്കണം ഏഴകളാം ഈ ഞങ്ങളിൽ ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ തകതേതേ.
തുണയ്ക്കണം ഏഴകളാം
ഈ ഞങ്ങളിൽ
ദുരിതങ്ങൾ മാറ്റിടണേ ശ്രീരാമനെ.
തകതേതേ. വർഷം പതിനാലായി വനത്തിൽ കഷ്ടം മലയാൻ വിധി വന്നെത്തി. കർമ്മം അത് ദൈവത്തിന്നിച്ഛ, ധർമ്മം നിന്നിൽ വരുത്തി തീർച്ച. ശ്രീരാമ നിൻ പാദം പതിക്കാൻ കൊതിയൂറും മണ്ണിൽ തകതേതേ. ശ്രീയായി വാ വേഗത്തിൽ വരമരുളാൻ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണ് ഞാൻ തകതേതേ.
ശ്രീയായി വാ വേഗത്തിൽ വരമരുളാ. ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണു ഞാൻ.
തകതേതേ. വർഷം പതിനാലായി വനത്തിൽ കഷ്ടം മലയാൻ വിധി വന്നെത്തി. കർമ്മം അത് ദൈവത്തിന്നിച്ഛ, ധർമ്മം നിന്നിൽ വരുത്തി തീർച്ച. ശ്രീരാമ നിൻ പാദം പതിക്കാൻ കൊതിയൂറും മണ്ണിൽ തകതേതേ. ശ്രീയായി വാ വേഗത്തിൽ വരമരുളാൻ ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണ് ഞാൻ തകതേതേ.
ശ്രീയായി വാ വേഗത്തിൽ വരമരുളാ. ശ്രീപാദം കുമ്പിട്ട് നിൽപ്പാണു ഞാൻ.
തകതേതേ. അയോധ്യ കുളിരണിയുകയാണിന്ന് ആരാധ്യ പുരുഷൻ വരവിന്ന്. പാദുകം പൂജിക്കും ഭരതന്റെ ഹൃദയ പുണ്യ പൂങ്കാവനമായി. ആയിരം സംവത്സരമായാലും നിന്നുടെ ചൈതന്യം തകതേതേ മായില്ല മറയില്ല ഈ ഭൂമിയിൽ. ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും തകതേതേ.
മായില്ല മറയില്ല ഈ ഭൂമിയിൽ. ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും.
തകതേതേ. അയോധ്യ കുളിരണിയുകയാണിന്ന് ആരാധ്യ പുരുഷൻ വരവിന്ന്. പാദുകം പൂജിക്കും ഭരതന്റെ ഹൃദയ പുണ്യ പൂങ്കാവനമായി. ആയിരം സംവത്സരമായാലും നിന്നുടെ ചൈതന്യം തകതേതേ മായില്ല മറയില്ല ഈ ഭൂമിയിൽ. ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും തകതേതേ.
മായില്ല മറയില്ല ഈ ഭൂമിയിൽ. ശ്രീരാമ നിൻ കീർത്തി പടർന്നു കാണും.
തകതേതേ. അളകാപുരിയും തോൽക്കുമയോധ്യ പുളകിതമായി കിടക്കുമയോധ്യ. ആനന്ദ തിരമാലകളാടി പുരവാസികളുടെ മനസ്സിലതേറി. ശ്രീരാമൻ വരുമെന്നറിയുമ്പോൾ നിർവൃതിയാണിവരിൽ തകതേതേ. തോരണവും വീതികളിൽ പാറിടുന്നു, മാല്യങ്ങൾ കോർത്തിവിടെ നിന്നിടുന്നു തകതേതേ.
വീഥികളിൽ പാറിടുന്നു മാലങ്ങൾ കോർത്തവിടെ
നിന്നിടുന്നു തകതൈതൈ. അളകാപുരിയും തോൽക്കുമയോധ്യ പുളകിതമായി കിടക്കുമയോധ്യ. ആനന്ദ തിരമാലകളാടി പുരവാസികളുടെ മനസ്സിലതേറി ശ്രീരാമൻ വരുമെന്നറിയുമ്പോൾ നിർവൃതിയാണിവരിൽ തകതൈതൈ. തോരണവും വീഥികളിൽ പാറിടുന്നു മാല്യങ്ങൾ കോർത്തിവിടെ നിന്നിടുന്നു തകതൈതൈ.
തോരണവും വീഥികളിൽ പാറിടുന്നു മാലങ്ങൾ കോർത്തവിടെ നിന്നിടുന്നു.
തകതൈതൈ. വിഘ്നങ്ങൾ ഓരോന്നായി രാമൻ വീര്യത്തോടെ തീർത്തു വരുന്നു. സൈന്യങ്ങൾ വാദ്യങ്ങൾ പിന്നെ വൈദേഹിയവൾ ചാരത്തുണ്ട്. വിജയ ശ്രീലാളിതനായി രാമനും കൂട്ടരുമൊത്തിവിടെ തകതൈതൈ. വിശ്വങ്ങൾ കാൽ കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതൈതൈ.
വിശ്വങ്ങൾ കാൽക്കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ.
തകതൈതൈ. വിഘ്നങ്ങൾ ഓരോന്നായി രാമൻ വീര്യത്തോടെ തീർത്തു വരുന്നു. സൈന്യങ്ങൾ വാദ്യങ്ങൾ പിന്നെ വൈദേഹിയവൾ ചാരത്തുണ്ട്. വിജയ ശ്രീലാളിതനായി രാമനും കൂട്ടരുമൊത്തിവിടെ തകതൈതൈ. വിശ്വങ്ങൾ കാൽ കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ തകതൈതൈ.
വിശ്വങ്ങൾ കാൽക്കീഴിൽ അമർത്തിയവൻ വില്ലാളിയാണെന്റെ രാമചന്ദ്രൻ.
തകതൈതൈ. പാപികളിൽ മോക്ഷങ്ങൾ നൽകി പാവനമാക്കി ജീവിതമവരിൽ കല്ലായി വാണൊരു അഹല്യയവളിൽ പാദസ്പർശനമുക്തിയതേകി ശ്രീശബരിക്കൊരു ദർശനമേകി ഒരു നാൾ ശ്രീരാമൻ തകതൈതൈ. ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതൈതൈ.
ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും ധർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ.
തകതൈതൈ പാപികളിൽ മോക്ഷങ്ങൾ നൽകി പാവനമാക്കി ജീവിതമവരിൽ കല്ലായി വാണൊരു അഹല്യയവളിൽ പാദസ്പർശന മുക്തിയതേകി ശ്രീശബരിക്കൊരു ദർശനമേകി ഒരു നാൾ ശ്രീരാമൻ തകതൈതൈ ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതൈതൈ.
ധർമ്മത്തെ കാക്കുന്നു എന്നുമെന്നും കർമ്മങ്ങൾ ശീർഷത്തിൽ ഏറ്റിയവൻ തകതൈതൈ.
ഭീകരരൂപിണിയായി കഴിഞ്ഞൊരു താടക പെണ്ണിനു മൃത്യുവതേകി അവളിൽ ശാപം തീർത്തവനായി അഴകാൽ വാഴാൻ അവസരമേകി അഴകാൽ ഒളിവിന്നൊന്നവനല്ലേ ദശരഥ സുതനല്ലേ തകതൈതൈ. ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോതിച്ചിടും എൻ രാമനെ തകതൈതൈ.
ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോപിച്ചിടും എൻ രാമനെ.
തകതൈതൈ ഭീകരരൂപിണിയായി കഴിഞ്ഞൊരു താടക പെണ്ണിനു മൃത്യുവതേകി അവളിൽ ശാപം തീർത്തവനായി അഴകാൽ വാഴാൻ അവസരമേകി അഴകാലൊളിവിന്നുന്നവനല്ലേ ദശരഥ സുതനല്ലേ തകതൈതൈ. ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോതിച്ചിടും എൻ രാമനെ തകതൈതൈ.
ആദിത്യ ചന്ദ്രന്റെ ശോഭയല്ലോ ആരും കോപിച്ചിടും എൻ രാമനെ.
തകതൈതൈ പൈതൃക വചനം പാലിക്കാനായി വനവാസത്തിനു പോയി രാമൻ രാവണ വംശമുടിച്ചു വരുന്നു സീതയെ രക്ഷിച്ചിട്ടു വരുന്നു. വെൺകൊറ്റക്കുട കീഴിൽ തേരിൽ നിൽക്കുന്നതു കണ്ടോ തകതൈതൈ. കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലോ കണ്ണിറയെ കാണേണം എൻ രാമനെ തകതൈതൈ.
കൺകോണിൽ ആനന്ദ വെളിച്ചമല്ലോ കണ്ണിറയെ കാണേണം എൻ രാമനെ തകതൈതൈ.
ഭൂലോകത്തിലും നിന്നുടെ നാമം മുഴങ്ങി കേൾക്കേണം. നിന്നാമം ഐശ്വര്യം വരുവാൻ നീ വേണം, ദിവ്യവരങ്ങൾ നൽകുക വേണം. ഭൂമി പ്രപഞ്ചത്തിൽ നിന്നാമം മുഴങ്ങി കേൾക്കേണം തകതൈതൈ. കാരുണ്യം നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകേണം രാമ രാമ തകതൈതൈ.
കാരുണ്യം നീട്ടേണം എന്റെ രാമ, സാഫല്യം നൽകേണം രാമ രാമ തകതൈതൈ.